ആലത്തൂർ തോണിപ്പാടത്ത് കാരമല ഇക്കോ ടൂറിസം കേന്ദ്രം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ചിൽഡ്രൻസ് പാർക്കും അഡ്വഞ്ചർ പാർക്കുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെ ബ്ലോക്ക് പഞ്ചായത്തും തരൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് പാർക്കും മറ്റു സൗകര്യങ്ങളും.
മനോഹരമായ പ്രദേശങ്ങളാണ്, പക്ഷേ ടൂറിസ്റ്റ് കേന്ദ്രമായി എന്തുകൊണ്ട് ഉയരുന്നില്ല? അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ അത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ എക്സ്പ്ലോർ ചെയ്യുക അഥവാ വളർത്തിക്കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം. അതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഒരു പദ്ധതിക്ക് രൂപം നൽകണമെന്ന് പൊതുവെ നിശ്ചയിച്ചു. ടൂറിസം വകുപ്പ് ആ പദ്ധതിയുടെ ഫണ്ടിന്റെ വലിയൊരു ശതമാനം വഹിക്കും, ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയുള്ള പദ്ധതിയാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച്. ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്നുള്ള പദ്ധതി അൻപത് ശതമാനം അറുപത് ശതമാനവും ടൂറിസം വകുപ്പ് എടുക്കുകയാണെങ്കിൽ ബാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് അതിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് എടുക്കും. അങ്ങനെ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിലൂടെ നൂറുകണക്കിന് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ടൂറിസം വകുപ്പും ഗ്രാമപഞ്ചായത്ത്
ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷത വഹിച്ചു. പാലക്കാട് നിർമ്മിതി കേന്ദ്രം ജില്ലാ executive secretary P S Bindu report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, വി ചെന്താമരാക്ഷൻ, ജില്ലാ collector M S Madhavikutty, tourism director Shikha Surendran, ജില്ലാ പഞ്ചായത്ത് vice president C K Chamunni, block panchayat president Rajani Babu, K S Binu, Shakeer, Rajasree, Chenthamarakshan, വിവിധ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി സ്വാഗതവും സെക്രട്ടറി സി വി ഷിൻഡോ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.